ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നിങ്ങൾ ദേവി ഉപാസകരാണോ? എങ്കിൽ തീർച്ചയായും ഈ വീഡിയോ കാണുക. സുരക്ഷ നൽകുന്ന മാതാവാണ് ഭദ്രകാളി ദേവി. ആശ്രയിച്ച് ചെല്ലുന്ന ഒരാളെയും ദേവി കൈവിടില്ല. ഒരമ്മ നമ്മളെ എങ്ങനെ ചേർത്ത് പിടിക്കും, അതുപോലെ ദേവി നമ്മളെ ചേർത്ത് പിടിക്കും. രോഗശമനം, ദാരിദ്ര്യ ദുഃഖശമനം, മൃത്യുഭയത്തിൽ നിന്നുള്ള മോചനം ഇവ നൽകുന്ന ആശ്രയ സാന്നിധ്യമാണ് ഭദ്രകാളി ദേവി. എട്ട് തൃക്കൈകളാലും അനുഗ്രഹം ചൊരിയുന്ന മൂർത്തിയായി കാളി ഉപാസകർ ദേവിയെ കാണുന്നു. ഘോരരൂപിണിയായി തോന്നുമെങ്കിലും മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന മാതൃവാത്സല്യം ഭക്തർക്ക് അനുഭവവേദ്യമാക്കി തരുന്നവളാണ് കാളിദേവി. പ്രത്യേക കാരണങ്ങളില്ലാതെ മനസ്സിൽ ഭയം നിറയുക, രോഗദുരിതം പിന്തുടരുക, അനാവശ്യമായ പണച്ചെലവ്, കുടുംബകലഹം, മദ്യപാനം മൂലം കുടുംബത്തിൽ സ്വസ്ഥത നശിക്കുക തുടങ്ങി ഒട്ടനവധി സന്ദർഭങ്ങളിൽ ജപിക്കുവാനുള്ള സഹായ സ്തോത്രമാണ് ഭദ്രകാളി പത്ത്. പത്ത് ശ്ലോകങ്ങളുള്ള കാളി സ്തോത്രമാണിത്. വീട്ടിലോ ക്ഷേത്രത്തിലോ ഇരുന്ന് ജപിക്കാം. വീട്ടിൽ ജപിക്കുന്നവർക്ക് ദേഹശുദ്ധിയോടെ നിലവിളക്ക് കൊളുത്തി അതിനു മുന്നിലിരുന്ന് ജപിക്കുക. ഏത് പ്രാർത്ഥനകളായാലും ഭക്തിയോടും പൂർണ്ണ അർപ്പണ മനോഭാവത്തോടും കൂടി വേണം നമ്മൾ ചെയ്യുവാൻ. അതിന് തീർച്ചയായും ഫലമുണ്ടാകുന്നതാണ്. നൂറ് വഴിപാടുകൾ ചെയ്യുന്നതിനെക്കാട്ടിലും ഏറ്റവും ഫലപ്രദമാണ് സന്ധ്യാസമയത്തുള്ള നാമജപം. തീർച്ചയായും അത് ശീലിക്കുക. ഒരുപാട് ദുരിതങ്ങൾ നമ്മളെ വിട്ടുപോകുന്നതാണ്. ഭദ്രകാളി പത്ത്. കണ്ടേ കാളി മഹാകാളി കാളനീരദ വർണ്ണിനി കാളകണ്ഠാത്മജാതേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. ദാരുകാദി മഹാദുഷ്ടേ ദാനവൗഘ നിഷൂദനെ ദീനരക്ഷണ ദക്ഷേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. ചരാചര ജഗന്നാഥേ ചന്ദ്രസൂര്യാഗ്നിലോചനെ ചാമുണ്ടേ ചണ്ഡമുണ്ടേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. മഹേശ്വര്യപ്രദേ ദേവി മഹാത്രിപുരസുന്ദരി മഹാവീര്യം മഹേഷി ശ്രീ ഭദ്രകാളി നമോസ്തുതേ. സർവവ്യാധിപ്രശമനി സർവമൃത്യുനിവാരിണി സർവമന്ത്രസ്വരൂപേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. പുരുഷാർത്ഥപ്രദേ ദേവി പുണ്യാപുണ്യഫലപ്രദേ പരബ്രഹ്മസ്വരൂപേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ.
ഭദ്രമൂർത്തേ ഭകാരാധേ ഭക്തസൗഭാഗ്യദായികേ ഭവസങ്കടനാശേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. നിസ്തുലേ നിഷ്കളേ നിത്യേ നിരാപയേ നിരാമയേ നിത്യശുദ്ധേ നിർമ്മലേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. പഞ്ചമി പഞ്ചഭൂതേശി പഞ്ചസൗഖ്യോപചാരിണി പഞ്ചാശാൽ പീഠരൂപേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. കന്മഷാരണ്യ ഭവാഗ്നേ ചിന്മയേ സന്മയേ ശിവേ പത്മനാഭിവന്ദ്യേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. ഭദ്രകാളിപ്പത്തു ഭക്ത്യാ ഭദ്രാലയേ ജപേൽ ജപം ഓതുവോർക്കും ശ്രവിപ്പുവോർക്കും പ്രാപ്തമാം സർവമംഗളം. ഓം ശ്രീ ഭദ്രകാളിയേ നമഃ. ഭദ്രകാളിപ്പത്ത് ദിവസവും ജപിക്കുന്നവർക്കും അത് കേൾക്കുന്നവർക്കും സർവമംഗളം അതിൻ്റെ ലാസ്റ്റ് ശ്ലോകത്തിൽ തന്നെ ഉണ്ട്. ദിവസവും ഇത് ജപിക്കുക. നമ്മുടെ ഒരുപാട് രോഗദുരിതങ്ങളാവട്ടെ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളാവട്ടെ, എല്ലാം ദേവി നോക്കിക്കോളും. ഇത് ദിവസവും ചൊല്ലുന്നതിലൂടെ ദേവിയുടെ ഒരു കവചം തന്നെ നമ്മുടെ രൂപപ്പെടുന്നതാണ്. ഹരേ കൃഷ്ണ.